നമസ്കാരം. സിപിഎമ്മിന്റെ 1 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തു. ജില്ലാ സെക്രട്ടറി MM വർഗീസ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖയിൽ നിക്ഷേപിക്കാൻ കൊണ്ടുവന്ന 1 കോടി രൂപയാണ് ഇന്നലെ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തത്. ഈ ബാങ്കിലെ പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ട് നേരത്തെ മരവിപ്പിച്ചിരുന്നു. 5 കോടി രൂപ ഈ അക്കൗണ്ടിലുണ്ട്. കണക്ക് കാണിക്കാത്ത പണമാണ് അക്കൗണ്ടിൽ ഉള്ളതെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് അക്കൗണ്ട് മരവിപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇതിൽ നിന്ന് 1 കോടി രൂപ പിൻവലിച്ചിരുന്നതായും കണ്ടെത്തിയിരുന്നു. ഇന്നലെ ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ 1 കോടി രൂപയുമായാണ് വർഗീസ് ബാങ്കിലെത്തിയത്. ഉച്ചയ്ക്ക് 2:30-യോടെയാണ് MM വർഗീസ് പണവുമായി ബാങ്കിൽ MG road ശാഖയിൽ എത്തിയത്. ബാങ്ക് മാനേജർ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥൻ പണത്തിന്റെ സ്രോതസ് കാണിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കൃത്യമായ സ്രോതസ് കാണിക്കാൻ വർഗീസിനായില്ല. ഇതേ തുടർന്നാണ് പണം ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തത്. തുടർന്ന് വർഗീസിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം വിട്ടയച്ചു. അക്കൗണ്ടിലുള്ള 5 കോടി രൂപ നേരത്തെ മരവിപ്പിച്ചിട്ടുണ്ട്. ഈ അക്കൗണ്ട് സംബന്ധിച്ചോ പണത്തെക്കുറിച്ചോ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി വിവരം നൽകിയിട്ടില്ല എന്നും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പണത്തിന്റെ സ്രോതസ് സംബന്ധിച്ച് വ്യക്തമായ ഒരു രേഖയും CPM നേതാവിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല.